ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പപ്പായ വെച്ചിട്ട്, അതായത് കർമൂസ വെച്ചിട്ട് നമുക്കൊരു പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ പപ്പായ എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഒരു പച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഞാൻ പപ്പായ കഴുകി വൃത്തിയാക്കി വലിയ പീസസ് ആക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. നമ്മൾ കുക്കറിലിട്ട് കൂക്കണതുകൊണ്ട് കൂക്കിക്കണതുകൊണ്ട് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു നാല് വിസിലടുപ്പിച്ചിട്ട് വരാം. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അതിപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ? എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഉപ്പിട്ടു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പച്ച വെള്ളം, കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാടൊന്നും വേണ്ട. ഇതാ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു അഞ്ച് കൂക്ക് കൂക്കിയിട്ട്, അല്ല സോറി നാല് കൂക്ക് കൂക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് അതുപോലെ തന്നെ ഇതാ തേങ്ങ, ഒരു മുറി തേങ്ങയാണ്. ഈ തേങ്ങ നമുക്കൊന്ന് ചമ്മന്തി പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഈ തേങ്ങ ഒരു ആറ് മുളക്, നാല് ചീരുള്ളി, കുറച്ച് ഉപ്പ്, അതിൽ ഉപ്പിട്ടതുകൊണ്ട് കുറച്ച് മതി. പിന്നെ ഒരു മുറി തേങ്ങ, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് ഞാൻ വരാം. ചമ്മന്തിയാക്കി എടുത്തിട്ട് നമ്മുടെ കർമൂസ അതാ നാല് കൂക്ക് കൂക്കിയപ്പോത്തിന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ഈ പരുവായിട്ടുണ്ട്. ഇനി അത് നമുക്ക് വറവിട്ടെടുക്കാം കേട്ടോ. ഈ അടുപ്പിൽ വെച്ച് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ചൂടായിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കറിവേപ്പില ഇട്ടു. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ച് വെച്ച ചമ്മന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ടപ്പോഴേ കൈമൊക്കെ തെറിച്ച്, അപ്പൊ പെട്ടെന്ന് കൈ മാറ്റിയതുകൊണ്ടാണ് അത് വീഡിയോയിലിടാഞ്ഞ്. കിച്ചണിൽ എന്താ പറയുക, വീഡിയോ എടുക്കലും പിന്നെ നമ്മൾ വെക്കലും കൂടെ ആകുമ്പോൾ അതിനതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ എണ്ണ ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ചമ്മന്തി വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഏകദേശമായി. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച പപ്പായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ പപ്പായ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, പപ്പായൊക്കെ ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ? ഇത് നമുക്കിതുപോലെ ഉണ്ടാക്കിയാൽ എന്താ പറയുക, കറി ഇല്ലാതെ കറി വെക്കേണ്ട ആവശ്യമില്ല. അതേപോലെ എന്താ പറയുക, ഇനി ഉപ്പേരിക്ക് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. എങ്ങനെ വെച്ചാലും എന്താ പറയുക, വേറൊരു കൂട്ടാനില്ലെങ്കിലും നമുക്കിത് വെച്ചിട്ട് ചോറ് കഴിക്കാൻ പറ്റും. കാരണം അത്രയും ടേസ്റ്റാ അത്. ഇതാ നമ്മുടെ പപ്പായ പച്ചടി കണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.